നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ അടുത്തതായിട്ട് നമുക്കൊന്ന് സന്തോഷിക്കാൻ കിട്ടിയൊരു അവസരമാണ് നമ്മുടെ ബീച്ച് ഫെസ്റ്റിവൽ. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴയിലെ ബീച്ച് ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ആലപ്പുഴ ബീച്ചിൽ വന്നാൽ ഉറപ്പായും ഇവിടെ നിത്തണേ. ബീച്ച് ഫെസ്റ്റിവൽ സൂപ്പറാണ്. അതായത് ആ ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. അതാ എക്സ്പോ കാണണമെങ്കിൽ മാത്രം എടുത്താൽ മതി. എന്ത് രസമാണെന്നോ പല പല തരത്തിലുള്ള മീനുകളും അവയൊക്കെ കാണാൻ എന്ത് രസമാണെന്നോ. പക്ഷെ അതിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി. എന്ത് രസമാന്നേലും നമുക്ക് എന്തായാലും അക്വേറിയത്തിൽ മാത്രം കാണാൻ പറ്റുന്ന മീനുകൾ മാത്രമല്ല കേട്ടോ, കടലിലൊക്കെ കാണാൻ പറ്റുന്ന എന്ത് രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടിട്ട് പുറത്തിറങ്ങി. അപ്പോൾ ദേ അതിൻ്റെ പുറത്തുള്ള ഫ്ലെക്സ് കണ്ടപ്പോൾ അതിലൂടെ അതിൽ നീന്തി കളിക്കുന്ന പോലെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തോ ഇഗ്ലൂ ആയിട്ടുള്ള എന്തോ പരിപാടിയാണ് കേട്ടോ. പക്ഷേ മിലുവിനെ പിടിക്കാത്ത കാരണം തണുപ്പുള്ളതുകൊണ്ട് ചേട്ടൻ അവിടെ കയറ്റിയില്ല. പിന്നെ ഞങ്ങൾ കറങ്ങി ചുറ്റി വന്നപ്പോൾ ദാ ഒരു ട്രെയിൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അവന്മാരോട് ചോദിച്ച് ട്രെയിനിൽ കയറണമെന്ന് ചോദിച്ചപ്പോൾ ആദ്യം വേണ്ട വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ആ ട്രെയിനിൽ നമ്മൾ കയറാൻ നിർത്തപ്പോൾ ഹൗസ് ഫുള്ളാണ്. പിന്നെ ആ ഡ്രാഗൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രാഗണിൽ കയറാനായിട്ട്. പക്ഷേ ഇവന്മാരെയും കൊണ്ട് ഡ്രാഗണിൽ കയറാൻ പറ്റൂല. പിന്നെ തിരിച്ച് പിന്നെയും ട്രെയിനിൽ വന്നു. അപ്പോൾ ദേ പിന്നെയും ഹൗസ് ഫുള്ളാണ് അതിൻ്റെ അകത്ത്. അപ്പം അടുത്ത അടുത്ത സെക്ഷനിൽ നമുക്ക് കയറാമെന്നും പറഞ്ഞ് അവന്മാരെയും കൊണ്ട് ഞാനങ്ങനെ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ കണ്ട് കണ്ട് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ എന്നാ ഓർത്ത് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നോർത്ത് അടുത്ത സ്ഥലത്ത് നിന്നു. അപ്പോൾ ദേ അവർ ജമ്പിങ് കണ്ടു. അങ്ങനെ കുറച്ച് നേരം അതും കണ്ട് നിന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ദേ ഒരു ബൈക്ക് കിടന്ന് ഇറങ്ങുന്ന കണ്ടു. അങ്ങനെ കണ്ട് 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 ഞങ്ങൾ പിന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മാറി മാറി പോയിക്കൊണ്ടിരുന്നപ്പോൾ അടുത്ത സ്ഥലത്തെത്തി. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാണാനൊക്കെ കൊള്ളാം, പക്ഷെ അതിൽ കയറാൻ എനിക്ക് വലിയ ധൈര്യമില്ലായിരുന്നു. കാര്യം ഇവന്മാരെ കൊണ്ട് എങ്ങനെ എൻ്റെ മേളിൽ കയറാനാ? അയ്യോ, അത് ചിലപ്പോൾ കയറി കയറി റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഛർദ്ദിക്കും, അതുകൊണ്ട് വേണ്ട. പിന്നെ കണ്ട് കണ്ട് വന്നപ്പം ദേ ഒരു കുരങ്ങൻ ഇരിക്കുന്നുണ്ടോ, കൊള്ളാമല്ലേ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ദേ മരണക്കിണർ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അതിലോട്ട് മരണക്കിണറിൽ കയറണമെന്ന് പറഞ്ഞ് ചേട്ടനെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചു. ഒരു കാര്യമില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ ആ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ അവൻ പറയും, അയ്യോ എനിക്ക് കയറണ്ട, എനിക്ക് പേടിയാന്ന്. ആ ടിക്കറ്റ് അങ്ങനെ വെറുതെ പോയി. അങ്ങനെ ഇവനെ മാത്രം താഴെ നിർത്തിയിട്ട് നമുക്കകത്തോട്ട് കയറാൻ പറ്റില്ലല്ലോ. പിന്നെ വന്നപ്പോൾ ദേ ആ വളയവിരിക്കുന്ന കണ്ടു. ആ വളയമെടുത്ത് നമ്മൾ എറിഞ്ഞ് കിട്ടുന്ന എന്താണോ ആ പ്രൈസ് നമുക്ക് എടുക്കാം. പക്ഷെ നമുക്ക് നല്ല ഉന്നമുള്ളതുകൊണ്ട് നമ്മളെറിയുന്ന ഒരു വളയം പോലും അവിടെ കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പൈസ വെറുതെ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് അടുത്ത സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടുത്തെ ഷൂട്ട് ചെയ്യണം. ആ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്ത് ആ ബലൂൺ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രൈസ് കിട്ടും. ഞങ്ങൾക്ക് നല്ല ഉന്നമുള്ളതുകൊണ്ട് ഒരു ഒരു ആ ഗണ്ണ് വെച്ച് എത്ര എണ്ണം ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ഒരെണ്ണം പോലും ബലൂൺ പൊട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് പറ്റുന്ന പണിയല്ല അതൊന്നും പറഞ്ഞ് നമ്മൾ അവിടുന്ന് മാറി വെച്ച്. പിന്നെ ആരെങ്കിലും ആ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നത് ഞങ്ങൾ കണ്ട് കണ്ട് ആസ്വദിച്ച് ചെയ്യുന്നു, നമുക്ക് ഉന്നമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അപ്പോൾ അതിലോട്ടും പറയാം, അമ്മ ഒരു കല്ലെടുത്തെറിയാം, കല്ലെടുത്തെറിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടുമായിരിക്കുമെന്ന്. എന്നാലും ഷൂട്ട് ചെയ്താൽ കൊള്ളില്ല.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നപ്പോൾ ദേ കുട്ടികളെല്ലാം ദാ സ്ലൈഡിൽ കയറി കയറി പോകുന്ന കണ്ടു. അത് കൊള്ളാമല്ലോ, എന്നാൽ അതിലൂടെ കയറ്റാമെന്ന് ഓർത്തു. പക്ഷെ അവിടെ തിരക്കായിരുന്നു കേട്ടോ. പിന്നെയും ആ ഡ്രാഗൺ കണ്ടപ്പോൾ എനിക്ക് കയറാൻ പിന്നെയും ആഗ്രഹം, പക്ഷെ നടക്കില്ലാത്തതുകൊണ്ട് തിരിച്ചു പോന്നു. ആ ഇരിക്കുന്ന ഗ്ലാസ്സുകൾ കണ്ടോ? ആ പതിനഞ്ച് ഗ്ലാസ്സുകളുണ്ട്. ആ ഗ്ലാസ്സിൽ നമുക്ക് മൂന്ന് ബോളുകൾ തരും. ആ ബോളുകൾ വെച്ച് ഒറ്റയടിക്ക് ആ പതിനഞ്ച് ഗ്ലാസും താഴെ വീഴുകയാണെങ്കിൽ നമുക്ക് പ്രൈസ് കിട്ടും. പക്ഷേ ഞങ്ങൾക്ക് നല്ലോണം ഉണ്ടോ നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് ഒരു ഗ്ലാസ് പോലും താഴെ വീഴില്ല. നമ്മളറിയുന്നത് ഈ ഗ്ലാസ്സിൽ കൊള്ളില്ല, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഗ്ലാസ്സിലാണ് കൊള്ളുന്നത്. അങ്ങനെ പിന്നെയും എന്നെ ആ ഡ്രാഗൺ വിളിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, കയറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇവന്മാരൊന്നും ഇല്ലാത്തൊരു ദിവസം വന്ന് അതിൽ കയറാമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഡ്രാഗൺ കാണുമ്പോൾ ഒരു സന്തോഷം. ഹായ് ഹായ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന കണ്ടില്ലേ, എന്ത് രസം. ഇതാ ഇഗ്ലൂവിൻ്റെ അകത്ത് നല്ല തണുപ്പാട്ടോ. അതിൽ കയറുകയാണെങ്കിൽ നമുക്കൊരു അന്റാർട്ടിക്കയിൽ പോകുന്ന ഫീലിംഗ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ അവിടെ നിൽക്കുന്നവർ കൂടെ നിൽക്കുന്നവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ മക്കളെയും കൊണ്ട് വന്നതുകൊണ്ട് ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് കയറാൻ പറ്റില്ല. അവർക്ക് പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വരുവേ. അപ്പം അതുകൊണ്ട് അതും കാണാൻ പറ്റിയില്ല. പിന്നെ അവിടുത്തെ അമ്മച്ചിമാരുടെയൊക്കെ ഫുഡ് ഫെസ്റ്റിവലാണ്, കുടുംബശ്രീക്കാരും മറ്റുള്ള ചേച്ചിമാരും ഒക്കെ നടത്തുന്നതാണ്. അതിൽ നല്ല സൂപ്പർ ടേസ്റ്റി ഫുഡൊക്കെ കിട്ടും. പക്ഷെ അങ്ങനെ ഞങ്ങൾ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഇത് കണ്ടില്ലേ ആകാശത്തൊട്ടി. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പല പല സ്ഥലത്തും പലതായിരിക്കും പറയുന്നത്. ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അതെല്ലാം കണ്ട് ആഹാ എന്ത് രസമായിരുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ബീച്ചിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണാൻ വരണേ. അയ്യോ മരണക്കിണർ പിന്നെയും ഞങ്ങളെ നോക്കുന്നു, എന്ത് ചെയ്യാനാ, കാണാൻ പറ്റില്ലല്ലോ. ഇവന്മാരെയും കൊണ്ട് വന്ന് ഒന്നും കാണാൻ പറ്റില്ല എന്നേ. നിങ്ങളൊക്കെ എന്നെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് കാണണേ. എല്ലാം കണ്ടു കണ്ടു വന്നപ്പോൾ രാത്രിയായതറിഞ്ഞില്ല. അങ്ങനെ എല്ലാം കണ്ട് അവസാനം ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് എങ്കിൽ മതി, നമുക്കിനി വീട്ടിലേക്ക് പോകാമെന്ന് ഏട്ടൻ പറഞ്ഞു. അങ്ങനെ ആ ശരി എന്നാൽ ഇനി അടുത്ത പ്രാവശ്യം ബീച്ച് ഫെസ്റ്റിവൽ എല്ലാ എല്ലാ വർഷവും ഉണ്ടല്ലോ, അപ്പോൾ അടുത്ത വർഷം വന്ന് എന്തായാലും കയറാൻ പറ്റത്തില്ലൊക്കെ കയറാമെന്നോർത്തിങ്ങനെ ഓക്കെ പറഞ്ഞു ബീച്ചിനോട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.